ഞാന് റീപത്ത് പറയൊന്നും എന്ന് പറഞ്ഞാണ്ട് റീപത്തോണ്ട് പറയും അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പറയും ഞാൻ റീപത്ത് പറഞ്ഞോന്നല്ലെന്ന് രണ്ടോണ്ടും ആ പറഞ്ഞത് റീപത്തല്ലാതിരിക്കൂല ആദ്യം പറഞ്ഞാലും ആവൂല അവസാനം പറഞ്ഞാലും ആവൂല ഞാൻ റീബത്ത് പറയുന്നല്ല എന്ന് പറഞ്ഞാണ്ട് കുറേ ദീപത്തോണ്ട് പറഞ്ഞു അല്ലെങ്കിൽ റീപത്തൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവസാനം പറഞ്ഞു ഞാൻ റീബത്ത് പറഞ്ഞതല്ല രണ്ടോണ്ടും ആ പറഞ്ഞത് റീബത്തല്ലാതാവൂല റീബത്ത് പറയുക എന്നത് ഗൗരവം നഷ്ടപ്പെട്ട ഒരു കാര്യമാണ് പൂക്കോയ താങ്കൾ അധ്യപറ്റാ അനുസ്മരിച്ചപ്പോൾ നാൾ പറഞ്ഞു റീബത്ത് പറയാത്ത ആൾക്കാരെ കാണാം റീബത്ത് കേൾക്കാത്തൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട് അധ്യപറ്റൊസ്താദാണ് അള്ളാഹുരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ റീബത്ത് പറയാത്തവർ എന്നല്ല റീപത്ത് കേൾക്കാത്ത മനുഷ്യന്മാർ അവരാണ് നമുക്കുള്ള മാതൃക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ നന്നാവണമെങ്കിൽ ആദ്യം ചിന്തകൾ മാറണം ചിന്ത മാറുമ്പോൾ സ്വഭാവം മാറും സ്വഭാവം മാറുമ്പോൾ അവൻ്റെ പ്രവർത്തനങ്ങൾ മാറും പ്രവർത്തനം മാറിയാൽ മനുഷ്യൻ മാറും ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രവർത്തനമാണ് പ്രവർത്തനങ്ങളെ മാറ്റുന്നത് അവൻ്റെ സ്വഭാവമാണ് സ്വഭാവത്തെ മാറ്റുന്നത് ചിന്തകളാണ് ചിന്തയാണ് ആദ്യം മാറേണ്ടത് നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നമ്മുടെ സ്വഭാവം ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു അവർക്കൊക്കെ മാറ്റമുണ്ടായത് അവരുടെ ചിന്തകളിലാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും പഴയ ഉമർ ഹത്താബും പുതിയ ഉമർ ഹത്താബും ഉണ്ട് ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പുള്ള ഉമർ ഹത്താബും ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷമുള്ള ഉമർ ഖത്താബും പഴയ ഉമർ ഹത്താബിൻ്റെ കഥ എന്താ വെച്ചാൽ ഉമറിന് വലിയൊരു കൂട്ടുകാരൻ ഉണ്ട് അസ്വദ്ന്ന് ഒരു കൂട്ടുകാരൻ എന്നും നേരം വെളുത്താല് ഉമറും അസ്വദും കൂടി ഇങ്ങനെ ഇറങ്ങും പെരേന്ന് പെരയെന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇന്ന് മക്കത്തെ കല്യാണമുള്ളത് അന്വേഷിക്കും കല്യാണപ്പേരെ പോയിട്ട് ചോറ് വയ്ക്കും ഉമ്മറിനോടൊക്കെ കല്യാണം പറഞ്ഞിട്ട് വേണം പറയാൻ മറന്നതാണെങ്കിലും പോകാൻ മറക്കണ്ട എന്നുള്ള നമ്മളെ നിലപാട് തന്നെയാണ് പോ ചോറ് വയ്ക്കും വൈകുന്നേരം അണിയിച്ചൊരുക്കി പുതുക്ക പെണ്ണിനെ കൊണ്ടുപോകുമ്പോൾ മരത്തിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് കല്ലെടുത്തെറിയും അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ മറവിലിരുന്ന് കൂക്കി വിളിക്കും അല്ലെങ്കിൽ പരിഹസിക്കും ചാടി വീഴും ആക്രമിക്കും ഉമറും അസ്വദും പഴയ ഉമർ മോയിൻകുട്ടി വൈദ്യരുടെ ബദർ പടപ്പാട്ടിൽ പഴയ ഉമറിൻ്റെ കഥ പറയുന്നുണ്ട് അസ്വദിൻ്റെ കഥയും പറയുന്നുണ്ട് അസ്വദിൻ്റെ കഥ പറയാൻ കാരണം ഈ അസ്വദാണ് ബദറിൽ ഹൗത് പഠിക്കാൻ വേണ്ടി ചാടി വന്ന ആൾ ആള് ഹൗലി ഉമറിൻ്റെ കൂട്ടുകാരനാ റതി അള്ളാഹുനും പഴയ ഉമറിനെ പറഞ്ഞു എഴുതിയിട്ട് റതി അള്ളാവിനും പറയാതിരിക്കൊന്നും വേണ്ട പ്രതി പുതിയ ഉമറോ പുതിയ ഉമർ ഒരിദിവസം രാവിലെ ഒരു ദിവസം രാത്രി ഇങ്ങനെ അടങ്ങി നടക്കുകയാണ് ഇറങ്ങി നടക്കുമ്പോൾ കുറേ ദൂരം ഒരു ഈത്തപ്പനത്തോട്ടത്തിലെത്തി അവിടെ ഒരു കച്ചവടക്കാർ വന്നിട്ട് താമസിക്കുന്നുണ്ട് വെള്ളമില്ലാതെ കച്ചവടക്കാര് വലിയ വിഷമത്തിലാണ് ചെന്നിട്ട് ചോദിച്ചു സഹോദരങ്ങളെ നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു ആ ഉണ്ട് കയറണം എന്താ വെച്ചു ഞങ്ങൾ വെള്ളമില്ലായിട്ട് വല്ല വിഷമത്തിലാണ് ദേശം വെള്ളം കിട്ടിയാൽ തിരക്കടില്ലാറണം ആയിക്കോട്ടെ ഞങ്ങളടുത്ത് തോൽപാത്രം ഉണ്ടോയെന്ന് ചോദിച്ചു ആ ഉണ്ട് കയറണം തോൽപാത്രം പറഞ്ഞാൽ പഴയ കാലത്ത് വെള്ളം ശേഖരിച്ചു വെക്കാനും വെള്ളം കൊണ്ടുവരാനും ഉപയോഗിച്ചിരുന്ന പാത്രമാണ് അജ്മീർ ചെന്നാൽ കാണാം അതൊരു തോൽപാത്രം ഉണ്ടോച്ചു ആ ഉണ്ട് തോൽപാത്രം വാങ്ങി അതേറ്റ് പോയി കുറേ സമയം കഴിഞ്ഞു പോയ ആളെ കാണാനില്ല കച്ചവടക്കാർ ഉറപ്പിച്ചു ഏതോ ഒരു ചെങ്ങായി വന്നു ആകെയുള്ള തോൽപാത്രം കൊണ്ടുപോയി മടക്കി കിട്ടൂലെന്ന് ഉറപ്പായി വരുന്നില്ല കാരണം അവിടെ അടുത്തൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല കുറേ ദൂരം പോയി വെള്ളം ശേഖരിച്ച് തലയിൽ വെച്ചിട്ട് ഉമർ ഹത്താബിങ്ങനെ വന്നിട്ട് പ്രതിയൊന്നാവിഞ്ഞു അത് ഇറക്കി വച്ചു കൊടുത്തിട്ട് ഞാൻ പോവുകയാണ് പറഞ്ഞപ്പോൾ കച്ചവടക്കാർ പറഞ്ഞു പെയ്ക്കോളി ഒരു കാര്യം ഉണ്ട് പറഞ്ഞു ഉദ്ദേശിച്ചു ഇത് ഉമർ ഹത്താബിൻ്റെ ഭരണമുള്ള നാടാണെന്നൊക്കെ കേട്ടിട്ടുണ്ട് ഞങ്ങൾ ഈ തോട്ടത്തിൽ വന്ന് കുടുങ്ങിയപ്പോൾ ഇങ്ങളല്ലാതെ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല ഞങ്ങൾ നേരം വെളുത്തിട്ട് ഉമർ ഹത്താബിനൊന്ന് കണ്ടുങ്ങാണ്ട് ഈ വിവരം പറഞ്ഞിട്ട് തന്നെ പോവുള്ളൂ പറഞ്ഞു ആയിക്കോട്ടെ നിങ്ങൾ പറഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു നിങ്ങൾ പറഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു പിറ്റേ ദിവസം സുബൈക്ക് പള്ളിയിലേക്ക് പോയപ്പോൾ വിദേശികളൊക്കെ വരുന്ന സമയത്ത് ഇടുന്ന ഒരു കോട്ടുണ്ട് മുപ്പരത്ത് ഉമർ ഖത്താബിൻ്റെ അത്ര റതി അള്ളാവിന് കുപ്പായത്തിൻ്റെ മേലെ ആ കോട്ടും കൂടി എടുത്തിട്ടു സംസ്കാരം കഴിഞ്ഞിട്ട് പള്ളിൻ്റെ ചെരുവലിങ്ങനെ ഇരുന്നു കച്ചവടക്കാർ വന്നു ഓല് പറഞ്ഞു പിന്നെ അമിർ റോമിനീനാണ് ഉമർ ഖത്താബാണ് നാട്ടുകാർക്ക് വലിയ ക്ഷേമാണ് അങ്ങനെ ആനയാണ് ചേനയാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഞങ്ങൾ ഇന്നലെ ആ തോട്ടത്തിൽ വന്ന് കുടുങ്ങിയപ്പോഴേ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് കുറച്ച് വെള്ളം കൂടുന്നതിൻ്റെ ജീവൻ ബാക്കി ഉണ്ടായിരുന്നില്ല വിവരം പറഞ്ഞിട്ട് പോകാൻ എഴുതിയിട്ട് നിന്നാണ് ഞങ്ങൾ ഞങ്ങൾ പോവുകയാണ് പോകുകയാണ് അസ്സലാമലൈക്കും എന്ന് പറഞ്ഞു നമ്മളാണെങ്കിലോ അപ്പോൾ ഓണാക്കൂല മൊബൈൽ സെൽഫി എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിരുന്നില്ലെങ്കിൽ ഇത് എന്തിനാ നമ്മളെ പറ്റുക ഉമ്മർ ഖത്താബ് പറഞ്ഞു എന്ത് ചിരിച്ചിങ്ങനെ ഇരുന്ന് കേട്ടു ഏറ്റവും ചുരുങ്ങിയതേ ആ ഉമർ ഞാനായിരുന്നു എന്നെങ്കിലും പറഞ്ഞു പറഞ്ഞുമായിരുന്നില്ലേ പക്ഷേ ഉമർ ഹത്താബ് പറഞ്ഞിട്ടില്ലാഹനു അതാണ് ഇസ്ലാമിന് ശേഷം ഉമർ ഹത്താബ് റലിഅള്ളാഹുണ്ടായ മാറ്റം ഒരു ദിവസം രാത്രി ഇങ്ങനെ ഇറങ്ങി അടക്കണ സമയത്ത് ഒരു പെരൻ്റെ മുമ്പിലെത്തി വീട്ടിലെ സ്ത്രീ പ്രസവവേദന അനുഭവിക്കുകയാണെന്ന് മനസ്സിലായി വേഗം വീട്ടിലേക്കോടി കൊട്ടാരത്തിൽ രാജ്ഞി ഉറങ്ങിക്കിടക്കാണ് രാജ്ഞിനെ വിളിച്ചുണർത്തി പോകാറിഞ്ഞു കൊണ്ടയാക്കി കൊടുത്തു നേഴ്സാക്കിയിട്ട് പ്രസവെടുക്കാൻ വേണ്ടിയിട്ട് പഴയ ഉമറും പുതിയ ഉമറും മജ്ജ അത് തന്നെയാണ് മാംസ തന്നെയാണ് രക്തം അത് തന്നെയാണ് ചിന്തയാണ് മാറിയിട്ടുള്ളത് ഇസ്ലാം ദീന് കൊണ്ട് ചിന്തകൾക്ക് മാറ്റമില്ലെങ്കിൽ ഒരു ഉപകാരമില്ല ചിന്ത മാറണം നമ്മുടെ ചിന്തയാണ് നമ്മുടെ സ്വഭാവം നമ്മളെങ്ങനെ ചിന്തിക്കുന്നു എന്താണ് നമ്മളെ ചിന്ത

അള്ളാവിനെ അവൻ റബ്ബായി ഇഷ്ടപ്പെട്ടു ശ്രദ്ധിക്കണേ അള്ളാവിനെ റബ്ബായി വിശ്വസിച്ചു എന്നല്ല വിശ്വസിച്ച പോരാ ഇഷ്ടപ്പെടണം അതും അള്ളാനെ അള്ളായിട്ട് വിശ്വസിച്ചാ പോരാ അള്ള റബ്ബായിട്ട് ഇഷ്ടപ്പെടണം അള്ളാവിനെ റഹ്മാനായിട്ട് ഇഷ്ടപ്പെട്ട പോരാ റഹീമായിട്ട് ഇഷ്ടപ്പെട്ട പോരാ കവിയായിട്ട് ഇഷ്ടപ്പെട്ട പോരാ അള്ളാവിന് ഷാഫിയായിട്ട് ഇഷ്ടപ്പെട്ട പോരാ അള്ളാവിന് റബായിട്ട് ഇഷ്ടപ്പെടണം എന്താ റബായിട്ട് ഇഷ്ടപ്പെടുക എന്താ റബ്ബ് എന്ന് പറഞ്ഞാൽ നോക്കേണ്ടതിനെ നോക്കേണ്ടതുപോലെ നോക്കുന്നതാണ് റബ്ബ് സാലിം ഫൈലിയെ എങ്ങനെയാണോ നോക്കേണ്ടത് അങ്ങനെ സാലിം ഫൈലിനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായാലേ റബ്ബായിട്ട് ഇഷ്ടപ്പെടലാവുള്ളൂ എന്തേ പെരപ്പണി തീരാഞ്ഞത് തീരണ്ടാത്തോണ്ടെന്നെ റബ്ബ് എന്ന് പറഞ്ഞാൽ പെരപ്പണി തീരേണ്ട സമയത്ത് തീർക്കുന്നവനും തീരേണ്ടാത്ത സമയത്ത് തീർക്കേണ്ടാതിരിക്കുന്നവനുമാണ് രോഗം ആവശ്യമാകുമ്പോൾ രോഗം തരുന്നവനും ശിവ ആവശ്യമാകുമ്പോൾ ശിവ തരുന്നവനുമാണ് റബ് നോക്കേണ്ടതിനെ നോക്കേണ്ടതുപോലെ നോക്കുക എന്നതാണ് റബ്